പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്ത് വർഷമായി, ഇത് പത്താമത്തെ വർഷമാണ് നമ്മൾ റിലീഫ് മേള ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ പത്ത് വർഷവും ഒരു പ്രശ്നങ്ങളുമില്ലാതെ ആയിരക്കണക്കിന് പേർ ഈ വേദിയിലെത്തുകയും അവരവരുടെ ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷവും നിങ്ങൾ അതുപോലെ തന്നെ ആയിരിക്കണം. നിങ്ങളുടെ കയ്യിൽ കൂപ്പൺ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ആ സാധനം മിസ്സാവില്ല. ഒരു രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വൈകിയാലും നിങ്ങൾ ഈ ഇറങ്ങുന്ന സമയത്ത് ദയവ് ചെയ്ത് ഒരു കാരണവശാലും തള്ളലുണ്ടാക്കരുത്. തള്ളലുണ്ടാക്കി തിക്കി തിരക്കി ആരെങ്കിലും ഒരാൾ വീണ് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും അത് വിഷമമാണ്. റമദാൻ മാസമാണ്. നമ്മൾ ഓരോരുത്തരും പരസ്പരം ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ കരുതി വെച്ചിട്ടുള്ള ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങി അവരവരുടെ വീടുകളിൽ എത്തണം. ഒരു മണിക്കൂറിനകത്ത് നമ്മൾ പരിപാടി അവസാനിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ റിലീഫ് മേള ഒന്ന് രണ്ട് രൂപയുടെ സംഗതിയല്ല, ഏകദേശം ഒൻപത് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് നമ്മൾ ഈ മേള സംഘടിപ്പിക്കുന്നത്. ആദ്യ മാസങ്ങളിൽ, കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് നമ്മൾ ഈ ഇതിൻ്റെ പ്രയത്നത്തിലാണ്. ആ മൂന്ന് മാസവും നമ്മൾ അനുഭവിച്ച വേദന, ഈ കമ്മിറ്റി ഇതിനു വേണ്ടി കടിഞ്ഞാണേന്തുന്നവർ അനുഭവിച്ച വേദന, ഈ റിലീഫിന് വേണ്ടി ധനസഹായ ശേഖരണം നടത്തിയ കർമ്മയോഗികളായ കമ്മിറ്റി അംഗങ്ങളായ പ്രസിഡന്റ് ഷജീർ ബദറുദ്ദീൻ, സെക്രട്ടറി ജാഫർ ഇബ്രാഹിം, മുഖ്യ രക്ഷാധികാരി നാസർ മൈവള്ളി, വിവിധ സ്ഥാനങ്ങൾ വഹിക്കുന്ന റിയാസ് കരീം, സുധീർ ബഷീർ, അമീൻ മൈവള്ളി, അൻസർ അബ്ബാസ്, മണ്ണിൽ അഷ്റഫ്, Hashim Hakeem B S N L, Hashim Ibrahim Pallinada, Mahin Thettikuzhi, Masroyi Abdul Wahid, Muhammad Shah Pallinada, Nisar Pallinada, Noufal Anchal, Nujoom Thajudheen Pallinada, Razi Java cottage, Sadiq Salahuddin, Safarulla Thoppunada, Safeer Saleem, Sanobar Anakkappilla, Shajeer Pachira, Shameem Basheer, Riyas Kareem, Shiyas Kaniyapuram മുതൽ നന്മയുടെ കർമ്മയോഗികളായ അംഗങ്ങളായ പ്രത്യേകിച്ച് ചാന്നാങ്കര പുത്തൻ വീട്ടിൽ വാഹിദ്, നാസിം പള്ളിനട എന്ന് വേണ്ട ഈ സംഘടനയ്ക്ക് വേണ്ടി ഊണും ഉറക്കവും ഒഴിഞ്ഞുകൊണ്ട് രാത്രിയും പകലും എന്നില്ലാതെ, നിങ്ങൾക്കറിയാം, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഓരോരുത്തരുടെ വീടുകളിൽ ഞങ്ങൾ കൂപ്പൺ കൊണ്ടുവന്നിട്ടുള്ളത്. ആ കൂപ്പൺ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തൊഴിലന്വേഷിച്ച് പോയിട്ടുണ്ടാകും. കൂപ്പൺ കിട്ടാതെ പലരും എന്റെയും ഈ ഇരിക്കുന്ന കമ്മിറ്റി അംഗങ്ങളുടെയും വീട്ടിൽ വന്നിട്ടുണ്ടാകും. കിട്ടിയവർക്ക് അൽഹംദുലില്ലാ, കിട്ടാത്തവർക്ക് നമുക്ക് അടുത്ത വർഷം പരിഗണിക്കാം. കാരണം നമുക്ക് ധനസമ്പാദനത്തിനും ഒരു മാർഗമുണ്ട്. കാരണം റമദാനാണ്. ഈ തരുന്നവർ പള്ളികൾക്ക് കൊടുക്കണം, മദ്രസകൾക്ക് കൊടുക്കണം, വീട്ടിൽ വരുന്നവർക്ക് സക്കാത്ത് കൊടുക്കണം. അതിലൊരു ഓഹരിയാണ് നമുക്ക് തരുന്നത്. ആ ഒരു ഓഹരി കൊണ്ടാണ് നമുക്ക് ആയിരത്തി രണ്ട് പേർക്കാണ് ഇന്ന് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. അതിനുവേണ്ടി ധനസമാഹരണം നടത്തിയ എല്ലാ അംഗങ്ങളെയും സഹായിച്ചവരെയും ഒരിക്കൽ കൂടി നന്ദി അറിഞ്ഞ് അറിയിച്ചുകൊണ്ടും ഇതിനുവേണ്ടി നമുക്ക് അനുമതി തന്ന ഏതിനും അള്ളാഹുവിന്റെ അനുമതിയാണ്, സർവ്വ രക്ഷാധികാരിയായ അള്ളാഹുവിന് സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സ്വാഗത പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.